ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് മക്കൾക്കെല്ലാം വെക്കേഷൻ ആയതുകൊണ്ട് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് അരുണിന്റെ ഷോറൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവിടെ ഐസ്ക്രീം കേക്ക് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഐസ്ക്രീം കേക്ക് കാണുന്നത്. അപ്പോഴതൊന്ന് നോക്കാന്ന് വിചാരിച്ചു. അവിടെ 3 ഫ്ലേവറിലുള്ള ഐസ്ക്രീം കേക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. Butter scotch, chocolate, almond. അതിൽ ഞാൻ ബട്ടർ സ്കോച്ചാണ് മേടിച്ചത്. എന്റെ ഫേവറേറ്റ് ആണ് ബട്ടർ സ്കോച്ച്. ഇതാണ് ഞാൻ വാങ്ങിച്ച ബട്ടർ സ്കോച്ചിന്റെ കേക്ക്. ഇത് സാധാരണ നമ്മൾ കേക്ക് വാങ്ങുമ്പം 800, 900, 1000 ഒക്കെ കൊടുക്കണം. പക്ഷെ ഈ ഒരു കേക്കിന്, ഒരു 1 കേക്കിന് 550 രൂപയാണ് വില. അപ്പൊ ഞാൻ കാട്ടിത്തരാം. നല്ല ഭംഗിയുള്ളൊരു പാത്രത്തിലൊക്കെ ആക്കിയിട്ടാണ് അവർ തന്നത്. ഇതിന്റെ സൈഡിലൊക്കെ കാഷ്യൂ ആൽമണ്ടൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലും അതുപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കേക്ക് ഒന്ന് മുറിച്ച് നോക്കാം. ഇത് മുറിച്ചിട്ട് ഞാൻ എന്റെ മോന് കൊടുക്കുകയാണ് ഒരു പീസ്.
ആ.
ഇങ്ങനെ ഉണ്ടല്ലോ, സൂപ്പറാ,
സൂപ്പർ.
അപ്പൊ നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീമാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് മക്കൾക്ക് വാങ്ങി കൊടുക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.